ആലപ്പുഴ എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. മന്ത്രി സജി ചെറിയാൻ കരിയർ കാർണിവലും മന്ത്രി പി പ്രസാദ് മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്തു. പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആലപ്പുഴ എം എൽ എ പി പി ചിത്തരഞ്ജന്റെ മെറിറ്റ് അവാർഡ് ഞായറാഴ്ച സമാപിക്കും. സൈലം ഗ്രൂപ്പാണ് കരിയർ കാർണിവൽ ഒരുക്കിയിട്ടുള്ളത്. മന്ത്രി സജി ചെറിയാൻ കാർണിവലും മന്ത്രി പി പ്രസാദ് മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ മണ്ഡലത്തിൽ പി പി ചിത്തരഞ്ജൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഇരുമന്ത്രിമാരും പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി അധ്യക്ഷയായി. ടെക്ജൻഷ്യ സിഇഒ ജോയ് സെബാസ്റ്റ്യനെ ചടങ്ങിൽ ആദരിച്ചു. P P Chittaranjan M L A സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ K K Jayamma, Aryad block panchayat president K D Mahendran, panchayat പ്രസിഡന്റുമാരായ സുദർശന ഭായ്, പി പി സംഗീത, ടി വി അജിത് കുമാർ, എസ് സന്തോഷ് ലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ്, എം രജീഷ് എന്നിവർ സംസാരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും ഒൻപത് എ പ്ലസും പ്ലസ് ടുവിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും അഞ്ച് എ പ്ലസ് നേടിയവർക്കും സി ബി എസ് ഇ സിലബസിൽ പഠനം നടത്തി തൊണ്ണൂറ് ശതമാനത്തിൽ മേൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുമാണ് അവാർഡ് നൽകിയത്. ഇതോടൊപ്പം മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകൾക്ക് പരേതനായ ജിമ്മി കെ ജോസിന്റെ പേരിലുള്ള ട്രോഫികളും വിതരണം ചെയ്തു. ചലച്ചിത്രതാരം മാലാ പാർവതി, ഡോക്ടർ രാജു കൃഷ്ണൻ, അഭിലാഷ് ഗുരുവായൂർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു.
ഇവിടെ പലരും പറയും, നാട് വിട്ട് നമ്മുടെ ചെറുപ്പക്കാരെല്ലാം പൊക്കൊണ്ടിരിക്കുകയാണ്. നാട് വിട്ട് ചെറുപ്പക്കാർ പോകുന്നതിനെ കുറിച്ച് എന്തിനാ ആശങ്കപ്പെടേണ്ട കാര്യം? എന്തുകൊണ്ടാണ് പോകുന്നത്? വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ്. ഞാനൊരു വിദേശ രാജ്യത്ത് പോയ സന്ദർഭത്തിൽ, മന്ത്രിയായി ഇരിക്കുന്ന സമയത്ത്, അവിടുത്തെ ഭരണാധികാരികളായ അതിൽ ചെറിയ ഒരു വകുപ്പിൽപ്പെട്ട ഒരു ആളുകളുമായി സംസാരിക്കാൻ അവസരം കിട്ടി. അവരെന്നോട് പറഞ്ഞൊരു കാര്യം, ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ സംരംഭങ്ങളിൽ നൂറ് അപേക്ഷ വന്നാൽ ഞങ്ങൾ ആദ്യം സോർട്ട് ചെയ്യുന്നത് മലയാളി ഉണ്ടോ എന്ന് നോക്കിയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ചെന്താന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, മലയാളി ബുദ്ധിമാനാണ്. നിങ്ങൾ കൊടുക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ എന്താണെന്ന് ചോദിച്ചാൽ പ്രായോഗികമായി കാര്യങ്ങൾ നടത്താൻ കഴിവുള്ളവനാണ്, അയ- ആത്മാർത്ഥതയുണ്ട്, സത്യസന്ധത. ഇപ്പൊ നമ്മളെപ്പറ്റി നമ്മുടേതല്ലാത്ത ലോകത്തിന്റെ മുമ്പിൽ നമ്മളെ പറ്റിയുള്ള വീക്ഷണത്തിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നാം പടുത്തുയർത്തിയ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ ഗുണപാഠമാണ് നമ്മളെപ്പറ്റി അവർക്കുള്ള ബഹുമാനം. അതുകൊണ്ടാണ് ലോകത്ത് എവിടെ ചെന്നാലും ജോലി കിട്ടുന്നത്. മലയാളിക്കാണ് ആദ്യത്തെ പരിഗണന കൊടുക്കുന്നത്. അവർ പറയുകയാണ്, ആദ്യത്തെ പരിഗണന.
അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ ഇന്ന് പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന ആളുകൾ ആരും അവിടെ പട്ടിണി കിടക്കുന്നില്ല. അവർക്കെല്ലാം അവിടെ തൊഴിലുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ലോകത്തിന്റെ ഒരു മാർക്കറ്റ്, ആ മാർക്കറ്റിലെ ഏറ്റവും നല്ല ബുദ്ധിസാമർഥ്യമുള്ളവരെ സപ്ലൈ ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, ഒരു ഘടകങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ കൂടുതൽ ഔന്നത്യത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുപോകാനാണ് ഗവൺമെന്റ് ലക്ഷ്യം.